ഓ, ഈ കഷ്ടപ്പാടിന്റെ കണക്ക് കേൾക്കാൻ തുടങ്ങിയിട്ട് കുറെ കാലായി. നിങ്ങളെ കഷ്ടപ്പെടുത്താൻ വേണ്ടിയിട്ടല്ല അങ്ങോട്ട് പറഞ്ഞു വിടുന്നത്, ഒരുപാട് പൈസ ചെലവാക്കിയിട്ടാ. ഇനിയിപ്പോ എന്തേലും ആവശ്യം ഉണ്ടെങ്കിൽ പറഞ്ഞാൽ മതി, വേണ്ട പൈസ ഞാൻ അങ്ങോട്ട് അയച്ചു വിടാം.
കത്തിക്കൊരു മൂർച്ചയില്ലേ?
അല്ല, നീ എന്തിനാ ഇവിടെ ഇരുന്ന് പച്ചക്കറി മുറിക്കുന്നത്? നിനക്ക് വേറെ സ്ഥലമൊന്നും കിട്ടില്ല?
എനിക്ക് ഇവിടെ ഇരിക്കാൻ നല്ല പോലെ ഇഷ്ടപ്പെട്ടു സുധേട്ടാ. അത് നോക്കി, സൂര്യപ്രകാശ് നേരെ വരുന്നത് സെന്റർ ഹാളിലേക്കാ. വീട്ടിനെ കിഴക്കുന്ന് വെളിച്ചം വന്ന വീട്ടിൽ നല്ല ഐശ്വര്യമാണെന്നാ പറയണത്.
ഇത് കഴിക്കല്ല, ഇത് കളിക്കുകയാണ്. ഇത് എല്ലായിടത്തും ആക്കി ശോഭ നാശമാക്കി.
കുട്ടികളാവുമ്പോ അങ്ങനെയൊക്കെ തന്നെയല്ലേ സുധേട്ടാ. നിങ്ങൾ എപ്പോഴും രാവിലെ ഷോപ്പിൽ പോകും, വൈകുന്നേരം അങ്ങ് വരും. ഇനി കുറച്ച് ദിവസം കൊച്ചു മക്കളെയൊക്കെ സ്നേഹിച്ച് അങ്ങനെ ഇരിക്കും. ഇതിപ്പോ മോള് മടിയും താഴെ ഇറങ്ങുന്നില്ലല്ലോ, അച്ചാച്ചന്റെ മടിയിൽ തന്നെ.
ആ, ഇനി അച്ചാച്ചനെ എപ്പോഴും അങ്ങനെ ഇരിക്കാൻ പറ്റില്ല. ഇനിയിപ്പോ വേറെ ഷോപ്പ് നോക്കണം. അല്ല, അവരെന്തെങ്കിലും പറഞ്ഞ നിന്റെ അടുത്ത്?
ഒന്ന് സമാധാനപ്പെടി സുധേട്ടാ. ഇപ്പൊ നമ്മളെല്ലാവരും ഇവിടെ എത്തിയല്ലേ ഉള്ളൂ. മോനിവിടെ വന്നപ്പോ തുടങ്ങി അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി നടക്കുക, ഒന്ന് സംസാരിക്കാൻ പോലും സമയമില്ല. ഇവിടെ എത്തിക്കഴിഞ്ഞ് ഇരുപത്തിനാല് മണിക്കൂർ ഫോണിലും. ആദ്യം അവന്റെ കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റിൽ ആവട്ടെ, എന്നിട്ട് നമുക്ക് സംസാരിക്കാം. ഞാൻ വേഗം കറി വെക്കാൻ നോക്കട്ടെ, കുഞ്ഞിന് വിശന്നിട്ട് കരയുക. എന്നിട്ട് വേണം അതിന് എന്തെങ്കിലും കൊടുക്കണമെങ്കിൽ.
നീ ഭക്ഷണം പാവം കേട്ടോ. ഞാൻ കുഞ്ഞിനെ അടുത്ത് പുറത്ത് വെച്ചു. കുഞ്ഞോ, നിങ്ങൾ പുറത്ത് വെച്ചാ അതാ.
എന്തൊരു വെയിലാ അത്. ഒന്നിലും മഴ അല്ലെങ്കിൽ വെയില്. എന്താണെങ്കിലും നമുക്ക് പുറത്തിറങ്ങാൻ പറ്റില്ല. ടേബിളിന്റെ ഒക്കെ ഒരു കോലം. അമ്മേ,
ഏ മോൾ ഇത്ര പെട്ടെന്ന് എത്തിയോ? ഞാനിവിടെ ഓരോന്നും ചെയ്യാൻ പോകുന്നേ ഉള്ളൂ.
ഞാൻ പെട്ടെന്നൊന്നുമല്ല, സമയം മൂന്ന് മണിയാകാനായി. അമ്മ ഉറങ്ങിപ്പോയോ?
ഉറങ്ങാനോ? ഇത്ര നേരം ഇങ്ങനെ ഇരുന്നിട്ട് പോലും ഇല്ല മോളെ. ചോറുണ്ടാക്കി, കറി ഉണ്ടാക്കി, മീൻ പൊരിച്ച്, കുഞ്ഞിന് ഭക്ഷണം കൊടുത്ത്, അതിനെ മേല് കഴിപ്പിച്ച്, ഇനിയിപ്പോ ചായ ഉണ്ടാക്കണ്ടേ? അതിന്റെ മുൻപ് ഇതൊക്കെ ഒന്ന് ഫ്രിഡ്ജിൽ വെച്ച് അടുക്കളയൊക്കെ ഒന്ന് വൃത്തിയാക്കാൻ വേണ്ടി പോവുക.
ഉം. ഏട്ടനെത്തിയോ അമ്മേ?
അവൻ നേരത്തെ എത്തി. ഇതാ മേലെയുണ്ട്, ആരുടെയൊക്കെ വിളിച്ചുകൊണ്ടിരിക്കുന്നു.
ആ, അത് ഏട്ടനിപ്പൊ അവിടെ ഇൻസ്പെക്ഷൻ ഒക്കെ നടക്കും ഓഫീസില്. അപ്പൊ അതിന്റെ ഒക്കെ തിരക്കില് എന്തൊക്കെയോ ഫയലൊക്കെ റെഡിയാക്കാണ്ട് ഓരോരുത്തരെ വിളിച്ചോണ്ടിരിക്കെ. ഭാവി എവിടെ ഉറങ്ങാ?
ഉറങ്ങേ, രാവിലെ തുടങ്ങി ഉറക്കൂല്ലേ മോളെ. ഇതപ്പോ അച്ഛൻ അവനെയും കൊണ്ട് പുറത്തു പോയിരിക്കുന്നു.
എന്നാ ഞാൻ ഇതൊക്കെ ഒന്ന് വെച്ചിട്ട് വരട്ടെ അമ്മേ.
ആ മോളെ, അവൻ ചായ ചോദിച്ചിട്ടുണ്ട്, അമ്മ ഇപ്പൊ ഉണ്ടായിക്കൊണ്ട് വരാം. പറ. മോൾക്ക് എന്താ കുടിക്കാൻ വേണ്ടത്? ചായ എടുക്കട്ടെ.
അയ്യോ, ചായ വേണ്ടമ്മ. ഇന്നലെ കുറെ ഇളനീര് വാങ്ങി വെച്ചിട്ടില്ലേ, അത് കട്ട് ചെയ്ത് തന്നാ മതി.
ആ ഓ, അത് കട്ട് ചെയ്തിട്ടില്ലല്ലോ, അച്ഛൻ പുറത്തു പോയിരിക്കണം. ഞാൻ വിളിക്കട്ടെ.
ആ, അച്ഛനോട് പറഞ്ഞു.
ശരി.
അപ്പൊ നമുക്കിത് ഫിക്സ് ചെയ്യാലോ അല്ലേ? ആ, ഇനിയിപ്പോ അവിടെ വന്നിട്ട് വാക്കൊന്നും മാറി പറയാൻ നിൽക്കല്ലേ. ആ, ശ- സത്യം പറഞ്ഞത് നമുക്ക് നഷ്ടം തന്നെയാണ്. പിന്നെ നിങ്ങൾ അച്ഛൻ്റെ ഒരു കൂട്ടുകാരനൊക്കെ അല്ലേന്ന് വിചാരിച്ചുകൊണ്ടാണ് നമ്മളിങ്ങനെ കുറഞ്ഞ വിലയ്ക്ക് തരാൻ നിൽക്കുന്നത്. പുറത്തോട്ട് എനിക്ക് നല്ല വില കിട്ടും. ആ, അങ്ങനെയാണെങ്കിലേ നിങ്ങൾ അവിടെ വന്നാൽ മതി, നമുക്ക് അവിടെ നിന്ന് കാണാം. ആ ശരി.
ഞാൻ വന്നപ്പോ തുടങ്ങിയ ഫോൺ കോളാണല്ലോ. മൂപ്പരെന്താ പറയുന്നേ?
അതിപ്പോ എന്ത്, നമ്മൾ പറഞ്ഞ പോലെ തന്നെ. പക്ഷെ എങ്ങനെ നോക്കിയിട്ടുണ്ടെങ്കിലും പുള്ളിക്കാരനാണ് നല്ല ലാഭം ഈ കാര്യത്തില്. പിന്നെ നമുക്ക് ആ നഷ്ടം. പക്ഷെ സാധനം ഒന്ന് വിറ്റ് കിട്ടിയിട്ടുണ്ടെങ്കിലേ പകുതി തലവേദന ഒഴിയും. അതുകൊണ്ടാണ് ഞാൻ ഇതിന്റെ പുറകെ ഇങ്ങനെ മെനക്കെട്ട് നടക്കുന്നത്. എത്ര ദിവസമായെന്നറിയോ?
അതെ, ലാഭവും നഷ്ടവും ഒന്നും ഈ കാര്യത്തിൽ നോക്കണ്ട. എന്തായാലും പ്രായമുള്ള ഒരാളല്ലേ, അയാൾ എടുത്തോട്ടെ. പിന്നെ പത്തിരുപത്തഞ്ച് വർഷമായിട്ട് നടത്തിക്കൊണ്ടുവന്ന സ്ഥാപനമല്ലേ, ആരെങ്കിലുമൊക്കെ എടുത്ത് നടത്തട്ടെ. അല്ലേ പിന്നെ വെറുതെ ആയി പോവില്ല ഇതൊക്കെ.
അച്ഛൻ ഈ കാര്യത്തിൽ ഭയങ്കര സെന്റിമെന്റ്സ്, എപ്പോ നോക്കിയിട്ടുണ്ടെങ്കിലും പറയും. അതുകൊണ്ടാണ് എനിക്ക് ജോലി ആക്കി തന്നത്, അതുകൊണ്ടാണ് വിദ്യാഭ്യാസം ഉണ്ടാക്കി തന്നത്, പെങ്ങളെ കെട്ടിച്ചത്. ഓ, ഇതൊക്കെ കേൾക്കുമ്പോഴെനിക്ക് അത് കയ്യിൽ നിന്ന് എങ്ങനെയെങ്കിലും ഒന്ന് പോയി കിട്ടിയിട്ടുണ്ടെങ്കിൽ വലിയൊരു ഭാരം മാറി കിട്ടി.
എന്നാ പിന്നെ ഇന്ന് തന്നെ അയാളെ കണ്ടിട്ടേ എത്രയും പെട്ടെന്ന് രജിസ്ട്രേഷൻ നടത്താനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ നോക്ക്. അത്രയും സമാധാനമായല്ലോ. പിന്നെതാ അച്ഛനും അമ്മയും ഇവിടെ നന്നായിട്ട് സെറ്റായെന്നാ തോന്നുന്നേ. അച്ഛനതാ കുഞ്ഞിനെ എടുത്ത് നടക്കുന്ന, അമ്മ എന്തൊക്കെയോ സദ്യയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട് അടുക്കളയില്. രാവിലെ മുതൽ കുക്കിംഗ് ആണെന്നൊക്കെയാ പറയുന്നത്. ഇങ്ങനെ ആയി കഴിഞ്ഞാ നമ്മൾ കഷ്ടപ്പെടുവോ?
ഒരു കഷ്ടപ്പാടുമില്ല. പറയേണ്ട സമയത്തെ അവരോട് സ്മൂത്തായിട്ട് കാര്യങ്ങൾ അവതരിപ്പിക്കാൻ എനിക്കറിയാം. തൽക്കാലം ഈ കാര്യം നടക്കട്ടെ.
ആ, അത് ഉറപ്പ് വരുത്തിയാ മതി. അമ്മ ഇങ്ങോട്ട് വരുന്നുണ്ട് തോന്നുന്നു. ചായ ഉണ്ടാക്കി കൊണ്ടുവരാം. ഞാൻ പോയി വാങ്ങിയിട്ട് അല്ലെ ഇങ്ങോട്ട് കയറി വരും. അമ്മ ഞാൻ വരുന്നു. അമ്മ വെറുതെ സ്റ്റെയർ കേസ് കയറണ്ട.
നോക്കിപ്പോട്ടോ അച്ഛാ, ഈ പ്ലാസ്റ്റിക് എടുക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിലേ ഇങ്ങോട്ടൊന്ന് വരാൻ പറയണം. അച്ഛൻ ഇവിടെ നിന്ന് ഇറങ്ങി അന്വേഷിച്ചാൽ മതി, ആരെങ്കിലും ഉണ്ടാവും.
ആ മോനെ, ഞാൻ ആരെയും വിളിക്കാം.
ആ.
മോനെ, നാട്ടിൽ കടയടച്ചിട്ട് കുറെ ദിവസമായില്ലേ, എന്താ ചെയ്യേണ്ടത്?
എന്തേ അച്ഛൻ അങ്ങോട്ട് തിരിച്ചു പോകണമെന്നുണ്ടോ? അച്ഛാ, നിങ്ങളുടെ എല്ലാവരുടെയും പൂർണ്ണ സമ്മതത്തോടെയല്ലേ നമ്മളടുത്ത വീടും പറമ്പും എല്ലാം വിറ്റിട്ട് ഈ വീട് ഇവിടെ വന്നെടുത്തത്. എന്നിട്ട് ഇനിയിപ്പോ അങ്ങോട്ട് തിരിച്ചു പോകാനാ? എന്റെ അച്ഛൻ, അച്ഛനിപ്പോ വേണ്ടത് റെസ്റ്റാണ്. പത്തിരുപത്തഞ്ച് വർഷം അവിടെ കഷ്ടപ്പെട്ട് പണിയെടുത്തല്ലേ. ഇപ്പോഴാണ് എനിക്ക് നല്ല ജോലിയുണ്ട്, നല്ല ശമ്പളമുണ്ട്. അതുപോലെ നമുക്ക് എല്ലാവർക്കും ഇവിടെ കഴിയാൻ. എനിക്കിവിടെ കുറെ കാര്യങ്ങൾ ചെയ്യാൻ അച്ഛാ. അതൊക്കെ ഒന്ന് ശരിയായി കഴിഞ്ഞിട്ട് നമുക്ക് രണ്ടുപേർക്കും പോയിട്ട് ഒരു ഷോപ്പോ കട എന്താന്ന് വെച്ചാൽ നോക്കാം. അതിനുശേഷം ശരിയാക്കാം. അച്ഛനിപ്പോ സമാധാനത്തോടെ ഇരിക്കും, അതിനെക്കുറിച്ചൊന്നും ആലോചിക്കണ്ട. ഹലോ, ആ ഞാനത് എത്തി, ഒരു പത്ത് മിനിറ്റ്. ആ.
മനജേ, അല്ല നീ കൂടെ അറിഞ്ഞിട്ടാണത്?
എന്ത്
എന്റെ കട എന്റെ കൂട്ടുകാരെ വിട്ടിരിക്കുക, ഞാനറിയാണ്ട്. ദാമോദരൻ പണ്ട ഞാൻ അറിയുന്നിപ്പോ.
നിങ്ങൾ എന്തേ പറയുന്നത്? അവൻ അങ്ങനെ ചെയ്യോ? ടൗണിൽ എവിടെയെങ്കിലും നല്ല ഷോപ്പ് അച്ഛന് വെച്ചു കൊടുക്കണം പറഞ്ഞിട്ട് തെരഞ്ഞു നടക്കുകയാണ് എന്റെ മോൻ. നിങ്ങൾ ആരെങ്കിലും വർത്താനം കേട്ടോടെന്ന് പറയല്ലേ?
ഞാൻ നേരിട്ട് കണ്ടു വരുന്ന ആ ദേവനെ അത് വാങ്ങിയിട്ടുള്ളൂ. അല്ലെങ്കിൽ എന്നെ കണ്ടൂടാ. ഇപ്പൊ എന്റെ കടന്റെ മോനായിട്ട് നടക്കാവേ. ഇതിനു വേണ്ടിയപ്പോ എല്ലാം വിറ്റിട്ട് നമ്മൾ കൂട്ടി തന്നില്ലേ? ഏതെങ്കിലും മക്കൾ സ്വന്തം അച്ഛൻ ചതിക്കൂ?
നിങ്ങൾ രണ്ടുപേരും ഇങ്ങനെ തൊള്ള വിളിച്ച് നാട്ടുകാരെ കേൾപ്പിക്കാൻ നിൽക്കണ്ട. ഞാൻ ആരെയും ചതിച്ചിട്ടൊന്നുമില്ല.
ചതിയല്ലാണ്ട് എന്നെ പറയാ? എന്നോട് ചോദിക്കാൻ എന്റെ കണ്ടം കൊണ്ട് പറ്റില്ലേ?
അല്ലെങ്കിൽ അതുകൊണ്ട് വലിയ ഗുണമൊന്നുമില്ലല്ലോ. കുറെ കാലം അതിങ്ങനെ ചുമന്നുകൊണ്ട് നടക്കുന്നത്. കിട്ടുന്ന പൈസക്ക് വിറ്റ് ഒഴിവാക്കാന്നല്ലാണ്ട്. അല്ലെങ്കിൽ അച്ഛൻ ഇത്രയും ദൂരം ചെന്നിട്ട് അവിടെ പണിയെടുക്കാൻ നിൽക്കോ?
അത് നീയാണ് തീരുമാനിക്കുന്നത്. അത് വിറ്റിട്ട് ഞാൻ എന്തെങ്കിലും കൂടെ തുടങ്ങാൻ വേണ്ടിയിരിക്കുക.
മതി തുടങ്ങിയതും പിടിച്ചതൊക്കെ. എനിക്ക് കുറച്ച് പൈസക്ക് അത്യാവശ്യമുണ്ട്. അച്ഛൻ ഇങ്ങനെ ഓരോ ഷോപ്പും തുടങ്ങിക്കൊണ്ടിരുന്നെങ്കിൽ എന്റെ കാര്യങ്ങളൊന്നും നടക്കില്ല. അതുകൊണ്ട് തന്നെ ഞാനത് വിറ്റത്. ഇനി കച്ചവടം ജോലി എന്നൊന്നും പറയണ്ട. അച്ഛനെ അത് മൂലയ്ക്ക് ഒതുങ്ങി ഇരിക്കാൻ നോക്ക്.
ഓ, ഇതിനു വേണ്ടിയാണ് എന്റെ അടുത്ത് ഒപ്പ് പോയിരുന്നില്ലേ? എന്റെ അടുത്ത് കള്ളം പറയല്ലേ?
ഞാൻ കള്ളം പറഞ്ഞിട്ട് ഒപ്പിട്ട് വാങ്ങിയിട്ടൊന്നുമില്ല. സൈൻ ചെയ്യാൻ വേണ്ടിയിട്ട് എഗ്രിമെന്റ് അച്ഛന്റെ കൈ തന്നെ തന്നത്. അപ്പൊ അച്ഛൻ വായിച്ചു നോക്കണായിരുന്നു. ഇപ്പൊ നിങ്ങൾ ഒരുമാതിരി വർത്താനം പറയാൻ നിൽക്കുന്നു.
അതിൽ നീ അച്ഛന്റെ ഷോപ്പ് വിൽക്കുകയാണ് പറഞ്ഞിട്ടാണോ സൈൻ വാങ്ങിയിട്ട് പോയത്? വേറെ എന്തെല്ലാം കാര്യങ്ങളുണ്ട് പറഞ്ഞില്ല അച്ഛന്റെ ഒപ്പ് വാങ്ങിയത്?
എന്തായാലും ഇപ്പൊ കാര്യം മനസ്സിലായല്ലോ. ഇനിയും രണ്ടുപേരും കൂടെ ഒച്ചയിട്ടിട്ട് നാട്ടുകാരെ അറിയിച്ചിട്ടുണ്ടെങ്കിൽ എന്റെ വിധം മാറും. ഈ വയസ്സാം കാലത്താണ് ഒരുമാതിരി ബിസിനസ് കൊണ്ട് നടക്കുന്നത്. മനുഷ്യനിവിടെ എങ്ങനെ പച്ച പിടിക്കാൻ നോക്കുക. അതിൻ്റെ ഇടയ്ക്കാണ് അച്ഛൻ്റെ ഒരു കച്ചവടം.
ഇപ്പൊ വലിയ ശരിക്കുള്ള സ്വഭാവം മനസ്സിലായില്ലേ? അന്നേ ഞമ്മ പറഞ്ഞ നമ്മുടെ പേര് വീട് വെക്കുമ്പോ നീ ഒന്ന് ആലോചിക്കണം. ഇപ്പൊ എല്ലാം പോയില്ലേ?
ആ, ഇനിയിപ്പൊ ഡേ കെയറിനെ കുറിച്ചുള്ള ടെൻഷൻ മാറിക്കിട്ടി. ഉം. അത് നാളെ അഡ്മിഷൻ എന്നാണ് അവര് പറഞ്ഞത്. ഞാൻ ഓഫീസിൽ നിന്ന് വരുമ്പോ കൂട്ടിക്കൊണ്ടുവരാം. ആ ആ അവളും കുഴപ്പമൊന്നുമില്ല, ടീച്ചറൊക്കെ ഭയങ്കര ഇഷ്ടമൊക്കെ ആയിട്ടൊക്കെ ഉണ്ട്. ഉം. പിന്നെ അവിടെ വേറെയും കുറെ കുട്ടികളുണ്ട്. ആ ആ ടെൻഷനൊന്നും വേണ്ട. പിന്നെ നിങ്ങൾ പോയ കാര്യം എന്തായി, ശരിയായോ? ആ എന്നാ ആയിക്കോട്ടെ, ശരി. അപ്പൊ നാളെ മുതൽ നമുക്ക് ഡേ കെയറിൽ പോയി തുടങ്ങാം കേട്ടോ. ഏ
ഡേ കെയറിലേക്കോ? അതെന്തിനാ മോളെ? ഞാൻ നോക്കുന്നില്ലേ കുഞ്ഞിനെ? ഇത്രയും ചെറിയ കുഞ്ഞിനെയാണോ ഡേ കെയറിൽ കൊണ്ടുവിടുന്നത്?
അതല്ല അമ്മ, അമ്മ നോക്കിയാ ശരിയാവില്ല. അതാ ഇപ്പൊ തന്നെ ഭയങ്കര വികൃതിയാ. നാലഞ്ച് പ്രാവശ്യം സ്റ്റെയർ കേസ് കയറാൻ നോക്കി, അമ്മയ്ക്ക് ആകുമോ പുറകെ നടക്കാൻ വേണ്ടിയിട്ട്? ഇതധികം ദൂരമൊന്നല്ല, ഇവിടെ അടുത്ത് തന്നെയാ.
ആ, ഒരുപാട് കുട്ടികളുണ്ട്, കൂടെ അങ്ങോട്ട് ഇരുന്നോളൂ, അത്ര തന്നെ.
ഇത്രയും കാലം ഞാൻ തന്നെയല്ലേ നോക്കിയത്, ഒരു കുഴപ്പമില്ലല്ലോ കുഞ്ഞിന്. ഇത്രയും പിഞ്ച കുഞ്ഞിനെ കൊണ്ട് ഡേ കെയറിൽ വിട്ടാ എന്തിനാകും? അതൊന്നും വേണ്ട, ഞാൻ നോക്കിക്കോളാം.
അതല്ലമ്മേ, ഇപ്പൊ തന്നെ വിട്ടിട്ടുണ്ടെങ്കിൽ പിന്നെ ശീലമായിക്കോളും, അധികം ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല. പിന്നെ എന്തായാലും ഒന്ന് രണ്ട് വർഷമൊക്കെ ഡേ കെയർ തന്നെ വിടേണ്ടി വരും സ്കൂളിൽ പോകുന്നതിന് മുമ്പ്. പിന്നെ എവിടെയാണെങ്കിലും ഞാൻ രാവിലെ ഓഫീസിൽ പോകും, ദിനുവേട്ടനും പോവും, പിന്നെ ഞങ്ങൾ വൈകുന്നേരമല്ലേ വരിക. പിന്നെ കുഞ്ഞിന്റെ പുറകെ നടന്ന അമ്മ എന്തിനാ വെറുതെ കഷ്ടപ്പെടാൻ നിൽക്കുന്നത്?
ഇതെന്ത് കഷ്ടപ്പാട്. നിങ്ങൾ രണ്ടാളും ജോലിക്ക് പോകുമ്പോഴേക്ക് രാവിലെ ഒരുവിധം അടുക്കളയിൽ പണിയൊക്കെ കഴിയും. പിന്നെ അച്ഛനും വെറുതെ ഇരിക്കുന്നു. ആകെ ഞങ്ങൾക്കൊരു സമാധാനം കുഞ്ഞിവിടെ ഉള്ളതാ. പിന്നെ പുതിയ വീടല്ലേ മോളെ, അയൽക്കാരുമായിട്ട് യാതൊരു ബന്ധവുമില്ല. ഇപ്പൊ എന്തെങ്കിലും മിണ്ടിയും പറഞ്ഞാൽ നിൽക്കാനും. ഞങ്ങളിങ്ങനെ വെറുതെ അങ്ങനെ ഇരിക്കണ്ടേ വൈകുന്നേരം വരയ്ക്ക്? നാട്ടിലാണെങ്കിൽ മിണ്ടിയും പറഞ്ഞിരിക്കും, ആരെങ്കിലുമൊക്കെ കാണും. ഇവിടെയോ?
എന്തമ്മേ നാട്ടിൽ പോകേണ്ട കാര്യമൊക്കെ പറയുന്നത്? സിറ്റി ലൈഫും പുതിയ ജീവിതമൊക്കെ മടുത്തോ?
അതല്ല മോനെ, മോള് പറയാ കുഞ്ഞിനെ ഡേ കെയറിൽ കൊണ്ട് വിടണമെന്ന്. കുഞ്ഞിവിടെ ഉള്ളതാണ് ഞങ്ങളുടെ ആകെ ഒരു സമാധാനം. കുട്ടി ഇവിടെയില്ലാണ് ഞങ്ങൾ എങ്ങനെ ഇരിക്കുക?
അതിനുള്ളൊരു പരിഹാരമായിട്ടല്ലേ ഞാൻ വന്നിരിക്കുന്നത്. അമ്മ, ഈ കുട്ടികൾക്കുള്ള ഡേ കെയർ സെന്റർ പോലെ വയസ്സും പ്രായമുള്ള ആൾക്കാർക്ക് ചെന്നിരിക്കാനും സ്ഥലമുണ്ട്. അമ്മ ഈ പകൽ വീട് നോക്കിയിട്ടുണ്ടോ? വീട്ടിൽ മിണ്ടിയും പറഞ്ഞിരിക്കാൻ ആരില്ലാത്തവരെ രാവിലെ നേരെ അങ്ങോട്ട് ചെല്ലും. പിന്നെ അവരെ സമപ്രായത്തിലുള്ള കുറെ ആൾക്കാർ അവിടെ ഉണ്ടാവും. പിന്നെ വീട്ടുകാര്യങ്ങളും നാട്ടുകാര്യങ്ങളൊക്കെ അവരിങ്ങനെ പറഞ്ഞ് ജഗ പോയാക്കും, വൈകുന്നേരം വീട്ടിലേക്ക് തിരിച്ചു പോകും. ഇത് അതിനേക്കാളും വലിയ സെറ്റപ്പാ. എ സി റൂം, റൂമിൻ്റെ ഉള്ളിൽ വലിയ ടി വി, പിന്നെ അവിടെ തമാശയും കാര്യങ്ങളൊക്കെ പറഞ്ഞ് രസിക്കാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ പ്രായത്തിലുള്ള കുറെ ആൾക്കാർ. പിന്നെ ഈ പിഞ്ച് കുഞ്ഞിനെ കളിപ്പിച്ചിട്ട് എന്ത് എൻജോയ്മെന്റ് കിട്ടാനാ? അവിടെ ചെന്നാൽ നിങ്ങൾക്ക് ബോറടി എന്ന് പറഞ്ഞ സംഭവം ഉണ്ടാവില്ല. പിന്നെ ഈ രാവിലെ ചെന്ന് വൈകുന്നേരം വീട്ടിലേക്ക് വരുന്നുള്ള ചടപ്പിക്കുന്ന ഏർപ്പാടില്ലേ, അതൊന്നും അവിടെ ഇല്ല. നിങ്ങൾക്ക് അവിടെ ജീവിതകാലം മുഴുവൻ സമാധാനത്തോടെ നിൽക്കാം.
അതേതാ മോനെ, ഞങ്ങൾക്ക് ജീവിതകാലം മുഴുവൻ സമാധാനത്തിൽ നിൽക്കാൻ പറ്റിയൊരു സ്ഥലം? കുഞ്ഞിനെ ഡേ കെയറിൽ കൊണ്ട് വിടും പോലെ ഞങ്ങളെ വൃദ്ധസദനത്തിൽ കൊണ്ട് വിടാനാണോ?
അയ്യോ അമ്മേ, അതിന് ഇപ്പോഴത്തെ വൃദ്ധസദനങ്ങൾ പണ്ടത്തെ പോലെയൊന്നും അല്ല, ഒരുപാട് സൗകര്യങ്ങളുണ്ട്. വലിയ വലിയ ഡോക്ടേഴ്സിന്റെയും എഞ്ചിനീയേഴ്സിന്റെയും പാരന്റ്സ് ഒക്കെ അവിടെ ഉള്ളെന്ന് ഏട്ടൻ പറഞ്ഞു അല്ലേ ഏട്ടാ?
ആ
നമ്മൾ ഇങ്ങോട്ട് ഷിഫ്റ്റ് ആയില്ലമ്മേ, അന്ന് മുതൽ ഏട്ടൻ നോക്കി തുടങ്ങിയതാ. കുറേ സ്ഥാപനങ്ങളിലേക്ക് വിളിച്ചു ചോദിച്ചു, പക്ഷെ ഏട്ടന് ഇതാണ് കുറച്ചുകൂടി നല്ലതെന്ന് തോന്നിയത്. പിന്നെ കുറച്ച് പൈസ കൂടുതൽ ചെലവുണ്ട്, എന്നാൽ അച്ഛനും അമ്മയും അവിടെ സന്തോഷമായിരിക്കുമല്ലോ, അത് മാത്രമേ നോക്കിയിട്ടുള്ളൂ.
ആ, അങ്ങനെ തന്നെയാണ് വേണ്ടത്. അതിലല്ലേ നിങ്ങളെയൊക്കെ എത്രത്തോളം വളർത്തി വലുതാക്കിയത്. നിങ്ങളൊക്കെ കുഞ്ഞുങ്ങളായിട്ടുള്ള സമയത്തും ഇതുപോലെ ഒരുപാട് സ്ഥാപനങ്ങൾ ഉണ്ടായിരുന്നു. പൈസ ഇല്ലാത്തവരുടെ മക്കൾക്ക് കൊണ്ടുവിടാൻ. അച്ഛനും അമ്മയും മാസം ഒന്നോ രണ്ടോ വർഷമായി കണ്ടാൽ മതി, ബാക്കി കാര്യങ്ങൾ മുഴുവൻ അവർ നോക്കിക്കോളും. ഒരുപാട് കഷ്ടപ്പെട്ട് നിങ്ങളെയൊക്കെ വളർത്തിയത്. അന്ന് ഞങ്ങൾക്കും കൊണ്ട് വിടായിരുന്നു നിങ്ങളെ ഓരോ സ്ഥാപനങ്ങളിലൊക്കെ. പക്ഷെ ഏതെങ്കിലും അച്ഛനമ്മമാർ അങ്ങനെ ചെയ്യടാ. നിങ്ങളൊക്കെ ഞങ്ങളുടെ ജീവനായിട്ട് എന്നും കൂടെ വേണമെന്നല്ലേ ഞങ്ങൾ ആഗ്രഹിച്ചത്.
ഹും, ആ അച്ഛനെ അമ്മനെ വൃദ്ധസദനത്തിൽ കൂടെ തള്ളണത്ര അവന്. എന്തൊരു അഭിമാനത്തോടെ എന്റെ മോൻ വിളിച്ചു പറയുന്നത്. ഡോക്ടർമാരുടെ അച്ഛനമ്മമാരുണ്ട്, വക്കീൽമാരുടെ അച്ഛനമ്മമാരുണ്ട്, എഞ്ചിനീയർമാരുടെ അച്ഛനമ്മമാരുണ്ട് എന്നുള്ളത്. ഞങ്ങളെങ്കിലും ഇത്രയും വയസ്സുകാർ വൃദ്ധസദനത്തിൽ പോകാണ്ടിരുന്നു. നീയൊക്കെ കാത്തിരുന്നോ, നിങ്ങൾ കൂടെ രണ്ടെണ്ണം വളർന്നു വരുന്നു. ഇതൊക്കെയല്ലടാ നീ അവർക്ക് പഠിപ്പിച്ചു കൊടുക്കുന്നത്. നിങ്ങളുടെ മക്കളൊക്കെ മുളച്ച് പൊങ്ങുമ്പോഴേക്കും നിങ്ങൾ രണ്ടും വൃദ്ധസദനം എത്താണ്ടിരിക്കാൻ നോക്കിക്കോ.